ഈശോ നീ എൻ ജീവനിൽ നിറയേണം, നാഥാ നീ എന്നുള്ളിലെ സ്വരമല്ലോ.
അടിപൊളി, എന്താ ഈ പാട്ടൊക്കെ പാടുന്നേ?
ഒന്നുമില്ലടാ, ഈശോ തന്ന കഴിവിനെ ദൈവത്തിന് നന്ദി പറഞ്ഞേടാ, വേറെ ഒന്നുമില്ല. ഈ പാട്ട് പാടാനൊക്കെ കഴിവ് തന്നത് ആരാന്ന് നിനക്കറിയാവോ?
ദയ്യോ,
ആ, നിനക്കറിയാവല്ലോ. നീ പാട്ട് പാടുമല്ലോടാ നന്നായിട്ട്.
ഞാൻ കൂടെ പാടട്ടെ?
ആ, നീ പാട്, ഞാൻ പാട്ട് പാടാൻ പറഞ്ഞേ ഉള്ളൂ, ഒന്ന് പാടിക്കേ.
റെഡി?
ആ, ഞാൻ പറയാം. Ready, one two three. നീ വെയിറ്റ് ചെയ്യടാ, ഞാൻ പറയാമെന്ന്. Ready, one two three. ഞാൻ സ്റ്റാർട്ട് പറഞ്ഞിട്ട് നീ പാട്ട് തുടങ്ങിയാൽ മതി. Okay, ready, one two three start.
ഈശോ നീ എൻ ജീവനിൽ.
ഏ, ഇത് ഞാനിപ്പോ പാടി പാട്ടല്ലോടാ.
ഞാനൊന്ന് പാടട്ടെ നീ.
ആ, നീ പാടിക്കോ, ധൈര്യമായിട്ട് പാട്. Ready, one two three start.
Isho നീ എൻ ജീവനിൽ. കൊള്ളാം.
കൊള്ളാം, നീ ഫുള്ള് പാടടാ.
ഈശോ നീ എൻ ജീവനിൽ നിറയണം.
സൂപ്പർ,
നാഥാ നീ എന്നുള്ളിലെ സ്വരമല്ലോ.
എടിപൊളി, എന്ത് രസമായിട്ടാ നീ പാടിയേക്കുന്നത്. ഞാൻ ഇതിന്റെ ഏഴ് എഴുത്തെത്തത്തില്ലോടാ. ഇതാരും നിനക്ക് ഈ കഴിവ് തന്നത്?
ദൈവം,
ആ, മിടുക്കൻ. നീ പടം വരയ്ക്കുമല്ലോ, നന്നായിട്ട് പടം വരയ്ക്കുമല്ലോ, ആ കഴിവ് ആരാ തന്നേ?
ദൈവം,
ആ, വെരി ഗുഡ്. നീ നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലോ, ഈ പഠിക്കാനുള്ള കഴിവ് തന്നേ ആരാടാ?
ദൈവം,
നീ നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണല്ലോ, ഈ ഓടാനും ചാടാനും ഒക്കെ കഴിവ് തന്നത് ആരാടാ?
നമ്മുടെ ദൈവം. കുറെ നേരമായല്ലോ.
അതെനിക്ക് മനസ്സിലായി. ഇതെല്ലാം ചോദിച്ചിട്ട് കാണാന്നറിയാമോ? നിനക്കറിയാ കിട്ടൂ, ഒത്തിരിയും പിള്ളേര് നന്നായിട്ട് പഠിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പഠിക്കാത്ത കുഞ്ഞുങ്ങളെ കളിയാക്കും.
അയ്യോ, അത് ശരിയല്ല.
നിനക്കറിയാവല്ലോ, പഠിക്കുന്ന കുഞ്ഞുങ്ങളെ കളിയാക്കിയാല് ആർക്കാ വിഷമം വരുന്നേ?
ആ കുഞ്ഞിന്,
ആ കുഞ്ഞിന് മാത്രമാണ് വിഷമമുള്ളത്
ആ കുഞ്ഞിന്റെ മാതാപിതാക്കൾക്ക്.
ആണ്ടോ, അവരുടെ പേരൻസിനും വിഷമമാവും. അപ്പൊ നമ്മളെ കളിയാക്കണോ? നമുക്ക് കിട്ടിയ കഴിവ് ദൈവം തന്നെങ്കിൽ നമ്മൾ എന്നെങ്കിലും ഒരു ദിവസം ഈ കഴിവുകളൊന്നും ഇല്ലാതായി കഴിഞ്ഞാൽ ആർക്ക് ആര് സമാധാനം പറയും?
ഞാൻ
അപ്പൊ നമ്മൾ കളിയാക്കാൻ പാടുണ്ടോടാ?
ഇല്ലല്ലോ.
അപ്പൊ നമുക്ക് കിട്ടിയ കഴിവിന് ദൈവത്തിന് എന്ത് പറയണം?
നന്ദി. ഒരു കളിയാക്കരുത് കേട്ടോ.
കണ്ടോ, കിട്ടു പറഞ്ഞു കേട്ടോ, ഒരിക്കലും നമ്മള് നമ്മളെക്കാൾ താന്നു നിൽക്കുന്നെന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല, കളിയാക്കാൻ പാടില്ല, ഒരിക്കലും ആരെയും വിഷമിപ്പിക്കാനായിട്ട് പാടില്ല. ഈശോ അത് ആഗ്രഹിക്കുന്നുണ്ടോടാ? നമ്മൾ എന്തോ മറിച്ച് ചെയ്യേണ്ടത്? നമ്മൾ അഹങ്കാരത്തോടെ നിന്ന് കഴിഞ്ഞാൽ ദൈവം എന്ത് ചെയ്യും?
ദൈവത്തിന് ഇഷ്ടപ്പെടത്തില്ല.
ആ, അപ്പൊ നിനക്കറിയാവല്ലോ ദൈവത്തിന് ഇഷ്ടപ്പെടുന്നത് എന്താണ്?
പ്രോത്സാഹിക്കണം.
ആ, അതാണ്, പ്രോത്സാഹിപ്പിക്കണം. മറ്റുള്ളവരുടെ കഴിവിനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. നീ സപ്പോർട്ട് ചെയ്യോടാ? നിന്റെ കൂട്ടുകാരെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നീ അപ്രിസിയേഷൻ കൊടുക്കാറുണ്ടോ? ആർക്കെങ്കിലും നല്ല മാർക്ക് കിട്ടി കഴിഞ്ഞാൽ നീ എന്തോ പറയാ?
കൺഗ്രാറ്റുലേഷൻസ്.
നീ പറയാറുണ്ടോ?
ഞാൻ ആദ്യമായി പറയുന്നേ.
ആ, കിട്ടുവാണ് ആദ്യം പോയി പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? മറ്റുള്ളവരുടെ കഴിവുകളെ നന്നായിട്ട് അംഗീകരിക്കണം. അവരൊരിക്കലും
കളിയാക്കരുത്.
ആണ്ടാ കളിയാക്കരുത്. ഒരിക്കലും അവരെ കളിയാക്കരുത്. കളിയാക്കി കഴിഞ്ഞാൽ ആർക്ക് വിഷമം ഉണ്ടാവൂടാ കിട്ടു?
ഈശോയ്ക്ക്.
ഉണ്ടോ? ഈശോയ്ക്ക് വിഷമമോ? അപ്പൊ നമ്മൾക്ക് കിട്ടിയ കഴിവിന് ദൈവത്തിന് എന്ത് പറയണം?
നന്ദി.
നന്ദി പറയണം. കിട്ടിയിരിക്കുന്ന കഴിവുകൾക്ക് അനുസരിച്ച് നന്നായിട്ട് അത് വിനിയോഗിക്കുകയും വേണം. വെറുതെ നമ്മുടെ കഴിവിനെ മണ്ണിനകത്ത് മൂടി വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവാടാ കിട്ടൂ?
ഇല്ല, അത് ഉപയോഗിക്കാനേ ഉള്ള.
കേട്ടോ, അത് ഉപയോഗിച്ചാലേ അത് നന്നായിട്ട് ദൈവത്തിന് ഇഷ്ടപ്പെടത്തുള്ളൂ. അപ്പൊ നമ്മൾ ഒരിക്കലും ആരെയും കളിയാക്കിയോ നമ്മുടെ അഹങ്കരിച്ചുകൊണ്ട് നമ്മുടെ കഴിവിൽ കൂടുതൽ അഹങ്കരിക്കാനായിട്ട് ഇടയാകരുത്. Are you ready?
Are you ready?